നമസ്കാരം. ഏവരും പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ മന്ത്രിസഭയിലേക്ക് എത്തിയതിൻ്റെ അടുത്ത ദിവസം തന്നെ പണി തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിനും എതിരെ തന്നെയാണ് ഗണേഷ് കുമാറിൻ്റെ ആദ്യത്തെ അസ്ത്രം. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് ഇറക്കിയ ഉത്തരവാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ മരവിപ്പിച്ചിരിക്കുന്നത്. അറുപത്തിയേഴ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു ഉത്തരവും പതിനാറ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനോടുകൂടി സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവുമാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ മരവിപ്പിച്ചിരിക്കുന്നത്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിന് വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയിരുന്ന ഉത്തരവിനെ ചൊല്ലി പല വിവാദങ്ങളും ഉണ്ടാവുകയുണ്ടായിരുന്നു. ഇത് പിന്നീട് ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായിരുന്നു. ഹൈക്കോടതി എന്നാൽ ഈ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിക്കുകയുണ്ടായിരുന്നു. ഇതിന്മേലാണ് ആന്റണി രാജു വീണ്ടും ഒരു ഉത്തരവുമായി മുന്നോട്ട് വരുന്നത്. എന്നാൽ ഈ ഉത്തരവുകൾ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ചുമതലക്കാരനായി ഗതാഗത വകുപ്പ് മന്ത്രിയായി എത്തിയിരിക്കുന്ന കെ ബി ഗണേഷ് കുമാർ ഉത്തരവ് എല്ലാം മരവിപ്പിച്ചിരിക്കുന്നു. ഇനി ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ മേൽ നടപടികൾ ഒന്നും പാടില്ല, ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം തൽസ്ഥാനത്ത് തുടരാം എന്ന് തന്നെയാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിന് വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്താണ് ഒരു വാട്സപ്പ് സന്ദേശത്തിലൂടെ അതാത് ഉദ്യോഗസ്ഥർക്ക് കെ ബി ഗണേഷ് കുമാറിന്റെ ഈ നിർദ്ദേശം കൈമാറിയിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ മന്ത്രിസഭയിലേക്ക് എത്തി അടുത്ത ദിവസം തന്നെ കൃത്യമായ രീതിയിൽ പണി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് പിണറായി വിജയന്റെയും മുൻ മന്ത്രി ആന്റണി രാജുവിന്റെയും മുഖത്ത് പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും. കെ ബി ഗണേഷ് കുമാർ എക്കാലത്തും വലിയ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു പൊതുപ്രവർത്തകൻ തന്നെയാണ്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ എം എൽ എ ആയിരിക്കുമ്പോൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും കൃത്യമായ രീതിയിൽ തന്നെ ആഞ്ഞടിക്കാറുണ്ടായിരുന്ന M L A K B Ganesh Kumar ഇപ്പോൾ മന്ത്രിപദത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വീണ്ടും പണി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആദ്യ സംരംഭം എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ വെടി അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നു. ആന്റണി രാജു ഇറക്കിയ ഉത്തരവുകൾ എല്ലാം തന്നെ അദ്ദേഹം റദ്ദ് ചെയ്തിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ഇത്തരം കാര്യങ്ങൾ റദ്ദു ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്തിനെ വിളിച്ചുകൊണ്ട് മന്ത്രി ഉത്തരവിറക്കിയിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിന്റെ ആദ്യ ഉത്തരവും പുതിയ മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷമുള്ള ആദ്യ ഉത്തരവ് തന്നെയാണ് ഇത്. എന്തായാലും മന്ത്രിമന്ദിരത്തിലെത്തി അദ്ദേഹം ഭരണം നിർവഹണം ആരംഭിച്ചിട്ടില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കൂടെ ഇനി നവകേരള സദസ്സ് എറണാകുളത്ത് പൂർത്തീകരിക്കാനുള്ള നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങളിൽ സംബന്ധിക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ ഒപ്പം തന്നെയാണ്. എറണാകുളത്ത് കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് എറണാകുളത്തും പിറവത്തുമായി മാറ്റിവെക്കപ്പെട്ട നവകേരള സദസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മന്ത്രി മന്ദിരത്തിലെത്തി കെ ബി ഗണേഷ് കുമാർ മന്ത്രി ചുമതലയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയുള്ളൂ എന്നറിയുമ്പോഴും അദ്ദേഹം ആന്റണി രാജു എന്ന ഗതാഗത വകുപ്പ് മന്ത്രി പുറപ്പെടുവിച്ച അവസാന ഉത്തരവ്, അതായത് ആന്റണി രാജു മന്ത്രിയായി വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് ഇറക്കിയ ഉത്തരവാണ് ഇപ്പോൾ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മരവിപ്പിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു വാക്ക് പോലും മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് ആലോചിക്കാതെയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായ ആന്റണി രാജുവിന്റെ ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ആന്റണി രാജു ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ സ്ഥലം മാറ്റ ഉത്തരവുകൾ ഏറെ വിവാദമായിരുന്നു. തന്റെ ഇഷ്ടക്കാരെ അവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു വകുപ്പിൽ കെടുകാര്യസ്ഥതയോടുകൂടി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്, അല്ലെങ്കിൽ പക്ഷപാതപരമായി തന്നെയാണ് ഭരിച്ചിരുന്നത് എന്നുള്ള ആക്ഷേപങ്ങൾ പരക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത്തരം ആരോപണങ്ങൾ ഗണേഷ് കുമാറിന്റെ ചെവിയിലും എത്തുകയുണ്ടായി. എന്നാൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആന്റണി രാജു മന്ത്രിപദം ഒഴിയുന്നതിന് തൊട്ട് മുമ്പ് ഇറക്കിയ ഉത്തരവിൽ ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ കൃത്യമായി തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ ഉത്തരവുകളെല്ലാം റദ്ദാക്കിയിരിക്കുന്നു. ഇനി ഒരു ഉത്തരവ് നിലവിൽ വരുന്നത് വരെ ആ അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് അവരവർ വഹിച്ചിരുന്ന ആ പദവികളിൽ തുടരാം, ഒരു കാരണവശാലും അവർക്ക് സ്ഥലമാറ്റം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഉത്തരവിൽ പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖത്തേറ്റ ഒരു പ്രഹരം തന്നെയാണ്. ആന്റണി രാജുവിന് മന്ത്രിപദത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനായെങ്കിലും അവസാന തീരുമാനം ഒരു കാരണവശാലും നടപ്പാക്കില്ല, നടപ്പാകില്ല. അഴിമതി നിറഞ്ഞ ആ ഭരണത്തിന് കിട്ടിയിരിക്കുന്ന ഒരടി തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഈ തീരുമാനം എന്ന് തന്നെയാണ് ചുരുങ്ങിയ പക്ഷം K S R T C ജീവനക്കാരെങ്കിലും ഇപ്പോൾ എടുത്തു കാണിക്കുന്നത്. എന്തായാലും കെ ബി ഗണേഷ് കുമാർ പണി തുടങ്ങിയിരിക്കുന്നു. വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്ന ഒരു പഴമൊഴിയെ അടിസ്ഥാനമാക്കി സംസാരിക്കുകയാണെങ്കിൽ കെ ബി ഗണേഷ് കുമാർ പണി തുടങ്ങിയിരിക്കുന്നു. ഇനി മുട്ടൻ പണി വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ വേണം അദ്ദേഹത്തിന്റെ ഈ നടപടിക്രമങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നാണ് കെ എസ് ആർ ടി സിയിലെ ഒരു പറ്റം ജീവനക്കാർ ഇപ്പോൾ അടക്കം പറയുന്നത്. എന്തായാലും വരും നാളുകളിൽ കെ ബി ഗണേഷ് കുമാറിന്റെ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ കാണാനാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.